ിൽ നൌഷാദ് അഭിനയിച്ചുകൊണ്ട് കപടനായി സമൂഹത്തിൽ വേഷം കെട്ടി ഇപ്പോ സുലൈമാൻ ഉസ്താദിനെ നമ്മള് സുന്നത്യമായ ആലമീയങ്ങൾ പ്രവർത്തകർ ആദരിക്കുന്നില്ല ബഹുമാനിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞു പറഞ്ഞു ബഹുമാനിക്കുന്നില്ല ബഹുമാനിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് ചില സന്ദർഭങ്ങളിലെ ചില ക്ലിപ്പുകൾ കാണിച്ച് സമൂഹത്തെ വഞ്ചിക്കുന്ന രൂപം കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടിരുന്നു ബഹുമാനപ്പെട്ട റഹീസുല്ല സുലൈമാൻ ഉസ്താദ് സിറാജുൽ ഹുദയിൽ നടന്ന ഹാദി ബിരുദുദാന സമ്മേളനത്തിൽ ഉസ്താദിനെ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല ഉസ്താദിനെ ഉസ്താദിന് ആദരവ് കൊടുത്തില്ല ഉസ്താദ് സ്റ്റേജിലേക്ക് വരുന്ന സമയത്ത് ഉസ്താദ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഉസ്താദിനെ ആദരിച്ച് തെക്കിബീർ ധരികളോ ഒന്നും ഉണ്ടായില്ല എന്നെല്ലാം പറഞ്ഞ് വളരെയധികം ഈ പ്രസ്ഥാനത്തെ അവഹേളിച്ചുകൊണ്ട് സുലൈമാൻ ഉസ്താദിനോടുള്ള സ്നേഹം അഭിനയിച്ച് കപടനായ നൌഷാദ് കാട്ടിയ കട്ടിപ്പ് വഞ്ചന അത് നമ്മൾ സമൂഹത്തിന് തുറന്നു കാണിച്ചു ഏതായിരുന്നാലും അലഹമ്മദില്ല കാട്ടുവളപ്പിൽ നൌഷാദ് അത് മറുപടിയായി അതൽ അംഗീകരിച്ചിട്ടുണ്ട് കാരണം നൌഷാദ് അവിടെ വീണതാണ് പെട്ടതാണ് വഷളായതാണ് എന്ന് സമൂഹം മൊത്തം നേർക്ക് നേരെ കാണുകയാണ് അത് കണ്ടപ്പോൾ ഏതായിരുന്നാലും ഓനെ മറുപടി ആയിട്ടുണ്ട് എന്ന് അവൻ സമ്മതിക്കേണ്ടി വന്നു അതിന് ഞാൻ ആദ്യമായി നൗഷാദിനെ അഭിനന്ദിക്കുകയാണ് ബാക്കി പറയും ഓനെ അത് മറുപടി ആയിട്ടുണ്ട് എന്ന് പറയുന്നത് മറുപടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത് നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാംസ്ണ്ട് നിങ്ങൾ മനസ്സിലാക്കണത് ഞാൻ പറഞ്ഞു സുലൈമാ കുറ്റിയാടി പ്രസംഗിച്ചത് ഒരു വിഷയത്തിന്റെ ഒരു സെക്കൻഡിൽ പറഞ്ഞു ആ അപ്പോഴേക്കാ എല്ലാരും കൂടി പ്രസംഗിച്ചിട്ടുണ്ട് അതിന് മുമ്പുള്ള സെഷനിൽ വന്നിട്ടുണ്ട് ഇതെല്ലാം കൂടി ഏറ്റാ വന്നത് അപ്പൊ നിങ്ങൾ ഇല്ലാത്തോണ്ടല്ലേ വരാത്ത മറുപടിക്ക് മറുപടി പറഞ്ഞു നൗഷാദ് ഏതൊരു മറുപടി ഈ വിഷയത്തിൽ മറുപടി കിട്ടിയെന്ന് സംഭവിച്ചു കാരണം സമൂഹത്തിന്റെ ആകെ വഷളായതാണ് പിന്നെ മറുപടി ആയി എന്ന് സമ്മയിക്കൂല കാരണം എന്താണെന്ന് ചോദിച്ചാൽ മറുപടി ആയി എന്ന് സമ്മതിച്ചാൽ പിന്നെ കാലഘട്ടത്തിന്റെ ചൈത്താമർ കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം സംസാരിക്കണ ആളല്ലേ അപ്പം ഇവർക്ക് ഇവർക്ക് തെറ്റുപറ്റൂലോ അപ്പൊ പിന്നെ ഇവർ വഷളായി എന്നുള്ളവരോട് സമ്മിക്കാനാവൂല പക്ഷെ ഇവർ മറുപടി കിട്ടി സമൂഹത്തിന്റെ മുന്നേ പിന്നെ ആകെ വഷളായി എന്നൊരു ബോധ്യം ഇവനുള്ളത് കൊണ്ട് പോകാൻ പറയാണ് മറുപടി പറയാനും നിങ്ങൾ എല്ലാവരും കൂടി വന്നല്ലോന്ന് ചങ്ങാതി ആനക്കെത്ര എത്ര ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഏതെല്ലാം വിഷയത്തിനു മറുപടി അതിന് മറുപടി പറയാൻ ശ്രമിച്ചിട്ടുണ്ട് നമ്മുടെ സമസ്ത കേരള ഉലമാ ഉലമാസമ്മേളനവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർക്ക് എല്ലാ പതിനാല് ജില്ലകളിലും ഉലമാ സമ്മേളനം നടത്തി ഏതെല്ലാം വിഷയ സമൂഹത്തോട് അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെയെന്നുള്ള വിഷയത്തിൽ പ്രഭാഷണം നടത്തിയപ്പോ അതിനെ ഈ പല രൂപത്തിലായിട്ട് നൌഷാദെ ഈ പല കോലത്തിലായി അവതരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നല്ലോ ഓരോ വിഷയവും ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ മറുപടി പറയുമ്പോൾ അതിനൊക്കെ സ്റ്റേജ് കെട്ടിച്ച് മറുപടി പറയാൻ ശ്രമിക്കാറുണ്ടല്ലോ പക്ഷെ ആകെ പിന്നെ വഷളാകലാണെന്ന് മാത്രം പല ആളുകൾക്ക് ആളുകൾക്കെനിക്ക് മറുപടി എനിക്ക് വന്നിട്ട് അതിനൊന്നും മറുപടി പറയാൻ കഴിയാതെ അവസാനം ഇട്ടേച്ചു പോയ പല സംഗതികളുണ്ടല്ലോ നിഷാദ് വഴിയെ നമുക്ക് വേണമെങ്കിലും എന്നൊക്കെ പറയാം ഏതായിരുന്നാലും നൌഷാദ് ഇവിടെയും കിടന്ന് പിന്നെ ഉരുളാനാണ് ഇപ്പന്റെ ഈ ചളിയിൽ കിടന്ന് വീണ്ടും ഉരുളാനാണ് ഇപ്പന്റെ ജീവിതം അപ്പൊ ഇവൻ പറയണെന്ത് പിന്നെ ഞാൻ അവിടെ ആ സംസാരത്തിന്റെ ഇടക്ക് ഒരു സെക്കൻഡ് ഉസ്താദിന് പ്രഭാഷണത്തിന് വേദി കൊടുത്തില്ല എന്ന് ഞാൻ പറഞ്ഞു പോയി അതായത് ഇവൻ എന്ത് ചെയ്യണം സംഭവം പെട്ടു പെട്ട സ്ഥിതിക്ക് ഞാൻ അത് ഞാൻ ആ പ്രസംഗത്തിയാവും ഞാൻ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ ഞാൻ എന്ത് ചെയ്താണ് ഒരു സെക്കൻഡ് ഞാൻ സ്റ്റേജിൽ മൈക്ക് കൊടുത്തില്ല പറഞ്ഞു പോയതാണ് അങ്ങനെയാണോ ഉസ്താദ് ചെയ്തത് ജീ ഉസ്താദിന് സ്റ്റേജിൽ മൈക്ക് എത്ര കൊടുക്കാത്തതിനൊള്ളട്ട് അടിച്ചു ജീ ഈ എന്തെല്ലാം വേണ്ടത്ര വിളിച്ചു പറഞ്ഞു അതൊന്നുകൂടി കേൾക്കണോന്താണ് ഉസ്താദ് ഒന്ന് പ്രസംഗിച്ചാൽ പ്രസംഗിച്ചില്ലേ പ്രസംഗിച്ചില്ലേ തങ്ങൾ പ്രസംഗിച്ചില്ലേ എന്തേ സുലൈമാൻ ഇത് ഒരു സെക്കൻഡ് പറഞ്ഞു പറയുന്ന അടക്കം പറഞ്ഞു അല്ല അപ്പം പറയുകയാണ് പ്രസംഗിച്ചിട്ടുണ്ട് പേരോട് പ്രസംഗിച്ചിട്ടുണ്ട് തങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട് എന്തേ സുലൈമാൻ മൈക്ക് കൊടുക്കാതിരുന്നത് ഒരു വലിയ വിഷയമാക്കി സംസാരിക്കണത് എന്നിട്ടിപ്പം പറയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അടക്ക സെക്കൻഡ് ഞാൻ പറഞ്ഞ കണ്ട് പോയതാണ് അങ്ങനെ ഒടുവിലാണ് സാദേ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ബഹുമാനപ്പെട്ട ബഹുമാനോടെ വഴീസു സുലൈമാൻ ഉസ്താദിനെ ആദരിച്ചില്ല ബഹുമാനിച്ചില്ല എന്നതിനെ പറ്റി പിന്നെ കാര്യമായിട്ടൊന്നും പറയാനില്ല ഇവരെന്താണ് വേറെ സ്ഥലം ആ ക്ലിപ്പ് വീണ്ടും ഇടുന്നുണ്ട് പക്ഷെ ഇവനോട് ആകെ വഷളായൊക്കെയാണ് ആ കുളയൊക്കെയാണ് അതുകൊണ്ട് ഒരു കാര്യമായിട്ട് പിന്നോടൊന്നും പറയാനില്ല കാരണം നമ്മൾക്കറിയാം ബഹുമാനപ്പെട്ട റഹീസൊല്ലും ഉസ്താദ് അസാദും മകരി അവിടെ ഉണ്ട് അധ്യക്ഷ പ്രഭാഷണം നടത്തിയിട്ടുണ്ട് മകരി വിസ്കരിക്കാൻ വീണ്ടും പോവാൻ പള്ളിയിലേക്ക് പോയതാണ് വീണ്ടും സ്റ്റേജിലേക്ക് വരുകയാണ് അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലൊന്നും സാധാരണ ഗതിയിൽ പിന്നെ ചെയ്യൂല നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ സാധാരണ ഒരു പരിപാടിയിലേക്ക് ഒരാൾ വന്നു പിന്നെ നിസ്കരിക്കാനോ അല്ലെങ്കിൽ വേറെ എടുക്കാനൊക്കെ പോയി രണ്ടാമത് വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഗതിയിൽ നമ്മുടെ നാട്ടിൽ വീണ്ടും അതുപോലെ ആദ്യം കൊടുത്തതുപോലുള്ള ഒരു പിന്നെ തൊലോത്പതലും ചെല്ലലും ഒരു പ്രത്യേക വിശേഷണം പറയലും അങ്ങനെ സാധാരണഗതിയിൽ ഉണ്ടാവാറില്ല അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട റഹീസുലും സലീമാസാദ് വരുന്നു പേരോട് പ്രഭാഷണം തുടരുന്നു അത് സ്വാഭാവികമാണ് എന്നാൽ ഇവൻ അത് ഇട്ടിട്ട് വീണ്ടും പിന്നെ ചോദിക്കുകയാണ് പറഞ്ഞു എ പി അബുക്രമിയും എ പി ഉസ്താദും അവിടെ ഉണ്ടായിരുന്നില്ലേ എന്തേ നിങ്ങൾ എ വന്നപ്പോൾ പിന്നെ നിങ്ങൾ അല്ലേ നിങ്ങൾ പിന്നെ എ പിട നേരത്തെ ഉണ്ടായിരുന്നല്ലോ എടാ ഔഷാദെ പാച്ച കളവ് പറയരുത് കളവ് പറയരുന്ന് ഔഷാദെ ബഹുമാനപ്പെട്ട റബീസ്മാൻ ഉസ്താദ് മഹരിബുവിന്റെ മുമ്പ് അവിടെ അധ്യക്ഷ പ്രഭാഷണം നടത്തി മഹരി വിസ്തീകരിക്കാൻ പോയതാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ സുലു എ പി ഉസ്താദ് അവിടെ ആദ്യമായിട്ട് മഹരിബിന്റെ ശേഷം ആദ്യമായിട്ടാണ് സ്റ്റേജിലേക്ക് വരുന്നത് മഹരീന്റെ മുമ്പ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് സ്റ്റേജിൽ വന്നിട്ടില്ല മഹരീബിന്റെ ശേഷം നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം പിന്നീടാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ആദ്യമായി സ്റ്റേജിലേക്ക് വരികയാണ് അതുകൊണ്ടാണ് ആ സമയത്ത് ബഹുമാനപ്പെട്ട എ പി സ്വീകരണം നൽകുന്നത് റഹീസ് ഉലുമ സുലൈമാൻ ഉസാദ് മഹരീബിന്റെ മുമ്പ് അവിടെ വന്ന് അധ്യക്ഷ പ്രഭാഷണം പോയി രണ്ടാമത് വീണ്ടും വരികയാണ് രണ്ടും വ്യത്യാസം ഉണ്ടോ എനിക്ക് അറിയാത്തതു കൊണ്ടല്ലോ ഇജി ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കല്ലേ ഇജി കപടനായി നിന്നുകൊണ്ട് സമൂഹത്തെ വഞ്ചിക്കാനല്ലോ നൗഷാദ് ശ്രമിച്ച് നൌഷാദ് പിന്നെ വീണോടത്തുനിന്ന് കിടന്നു വരുള്ളു ഒരിക്കലും സംഭവിച്ചു പോയ തെറ്റും ഒരിക്കലും സംഭവിച്ചു കൊടുക്കൂല അത് അവനക്ക് എന്തായാലും അവനെ കൊണ്ട് കഴിയൂല കാരണം അതിനെ കിബിറമ്മൂല ഇത് അവൻ പെട്ടു എന്ന് അവൻ അറിഞ്ഞു അവൻ ആകെ അവിടെ വഷള ഈ വിഷയത്തിൽ ആകെ വഷളായി ഇനി അവിടെ കിടന്നു പോരളെ ഇവൻ അവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും ഒന്നും അവൻ അറിഞ്ഞിട്ടില്ലായിരുന്നു ഇവൻ ആ ലൈവ് നോക്കി കുത്തിരുന്നു അതിലാകെ ചെയ്തു ആകാണ്ട് വഷളായി ആ ലൈവ് കണ്ടാണ് അത് തന്നെയാണ് എന്ന് വിചാരിച്ചത് ആകാണ്ട് വഷളായി എന്നിട്ട് പിന്നെയാണ് അവൻ അന്വേഷിക്കുന്നത് അന്വേഷിച്ചപ്പോ എന്ത് ചെയ്ത് അവിടെ മുഷാവർ നടന്നിട്ടുണ്ട് എന്നൊക്കെ അറിയും അപ്പം എന്തൊക്കെയാണ് ആ രാവിലെ മുതൽ മുഷാവർ നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം നാൽപ്പത് മുഷാഫ്റങ്ങൾ വന്നു എന്ന് നിങ്ങൾക്കറിയാം ഈ നൌഷാദ് എന്നിട്ട് പച്ച കളവ് പറയുന്നുണ്ട് പറയുന്നുണ്ട് അസറിന്റെ ശേഷം ഒരു സെഷൻ കൊടുത്തുകൊണ്ട് ഉസ്താദനങ്ങൾ ഒതുക്കിക്കല്ലേ നിങ്ങൾ എന്ത് ചെയ്തു പിന്നെ ലൈവ് കൊടുത്തില്ലല്ലോ ലൈവ് കട്ടാക്കിയില്ലേ അതുപോലെ തന്നെ മഹിബിന്റെ ശേഷമല്ലേ പ്രധാന പരിപാടി തുടങ്ങിയത് നിഷാദ് അതിലേക്ക് വരാം അതിന്റെ മുമ്പ് നൌഷാദ് എന്ന് പറഞ്ഞാല് പച്ച കളവ് അത് തൊള്ള തുറന്ന നോണ പറയുന്ന ഒരു സ്വഭാവം നൌഷാദിനുണ്ട് അഭിഭാഷ റസൂർ സുറിലെ മുത്തരവിദങ്ങൾ പറഞ്ഞില്ലേ മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ ഹദീസിൽ ഒന്നുകിൽ മൂന്ന് ഒരു ഹദീസ് പ്രകാരം സലാസുൻ അല്ലെങ്കിൽ അർബാവിൻ മൂന്ന് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായി കഴിഞ്ഞ അവർ യഥാർത്ഥ മുനാഫിക്കൻ ആണ് അഭിഭാ അസുല മുത്തരവിധങ്ങൾ പറഞ്ഞത് എന്താണ് ഇത് അഹ് സഹതബ തുള്ള തുറന്നോണ പറയാ നൌഷാദ് അങ്ങനെ തൊള്ള തുറന്നോണ പറയാ നൌഷാദ് പറയാണ് പിന്നെ അങ്ങനെയാണ് ഓരോരുത്തർ പേര് ഇങ്ങനെ ഓരോ പരിപാടി കഴിഞ്ഞാൽ കുറെ ആൾക്കാർ ഇങ്ങനെ വിളിച്ചു പറയാനുണ്ടാകും അതേപോലെ മുഷാവർ ആ മുഷാവറയിൽ എന്ത് ചെയ്തു ഏതോ തങ്ങളെ തീരുമാനം എടുക്കാൻ ചർച്ച ചെയ്താണ് ചർച്ച ചെയ്തിട്ട് തീരുമാനമാകാതെ പിരിഞ്ഞാണ് പാച്ചക്കളും പറയുന്നു നൌഷാദ് ഇത് തൊള്ള തുറന്ന് ഓണ പറയാ പച്ചക്കള പറയുക ആരൊക്കെയോ വിളിച്ച് മുഷാവറന്ന് തന്നെ വിളിച്ച് വിവരം കൊടുത്തത്രെ എന്തെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ട് എന്നിട്ട് തീരുമാനാകാത്ത പിരിഞ്ഞ എന്തിനാണ് ഔഷാദ് ഈ മതി കളവുന്നത് ഈ ഒരു വിഷയം നടന്നപ്പോ ഇങ്ങനെ സുലിമാൻ ഉസ്താദുമായി ബന്ധപ്പെട്ട് ഇവൻ ജനങ്ങനങ്ങളെ കബളിച്ചപ്പോ ഒരുപാട് അസുമാർ ഇവർ വിളിച്ചത്രെ എന്തിനാണോ നോടെ പറയാനായിട്ട് ജീവിക്കണത് കെട്ടും കെട്ടിയിട്ട് മോചാര വേഷം ധരിച്ചിട്ട് പണ്ഡിതന്റെ വേഷം ധരിച്ചിട്ട് സമൂഹത്തിൽ ഇമ്മതിരി കളു പറയണാദേണോ ജിന്നിരിക്കൽ ജീവിക്കുന്നത് മരിച്ചു പോകണമെന്നുള്ള ചിന്തനക്കില്ലേ കളു പറയണോ നബിത നബിബ റസൂൽ വസ്ലം മുത്തങ്ങൾ പറഞ്ഞ മൂന്നടയാളം ഇതബ തൊള്ള തുറന്നോടെ പറയാ എന്നിട്ട് ഇവൻ പറയാണ് ഇവൻ പറയാണ് മഹരീബിന്റെ മുമ്പ് ഒരു സെഷൻ കൊടുത്തു ഉസ്ഥാനം ഒരുക്കിയും എന്നാൽ പ്രിയപ്പെട്ട ഊമിനിയങ്ങളെ സുനിത്യമായ പ്രവർത്തകരെ സത്യത്തിൽ അവിടെ നടന്നത് അവിടെ നടന്നത് മൂന്ന് ദിവസത്തെ പരിപാടിയാണ് രണ്ട് ദിവസം രണ്ട് ദിവസം മഹർജനായിരുന്നു അത് ജാമിയത്തുൽ ഹിന്ദുമായി ബന്ധപ്പെട്ട കുട്ടികളെ ഫെസ്റ്റും മറ്റുമായി പരിപാടികളായിരുന്നു മൂന്നാമത്തെ ദിവസം ആകെ പൊതുപരിപാടിയായി അവിടെ നടന്നിട്ടുള്ളത് അവിടെ നടന്നിട്ടുള്ളത് ഈ ഹാദി ബിരുദുദാന സമ്മേളനമാണ് അതല്ലാതെ അവിടെ കൂടി ആളുകൾക്ക് വേണ്ടിയിട്ടൊരു സമ്മേളനം അവിടെ നടന്നിട്ടില്ല ആ പൊതുസമ്മേളനം നടക്കുന്നത് അസറിന്റെ ശേഷമാണ് അസറിന്റെ ശേഷമാണ് നടക്കുന്നത് മഹരിബിന്റെ മുമ്പ് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷൻ നടക്കുന്നു മഹിർ കേട്ടന ഉഷാദെ കേട്ടോ മഹരിബിന്റെ മുമ്പ് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷൻ നടക്കുന്നു ആ ഉദ്ഘാടന സെഷനിൽ സ്വാഗത പ്രഭാഷണം നടക്കുന്നു ഉദ്ഘാടന പ്രഭാഷണം നടക്കുന്നു ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അധ്യക്ഷ പ്രഭാഷണം നടക്കുന്നു മഹരീബിന്റെ മുമ്പ് നടന്ന ഉദ്ഘാടന സെഷൻ ആ ഉദ്ഘാടന സെഷൻ എല്ലാം കൊണ്ടും പ്രൗഢമായിരുന്നു ലോകരാഷ്ട്രങ്ങളിലെ വിവിധ പ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള റാബിതാമി അടക്കമുള്ള വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള മഹാന്മാരായ ഉന്നതരായ പണ്ഡിത സെഷർ അതുപോലെ തന്നെ വിദേശങ്ങളിൽ നിന്ന് വന്ന വിദേശ പ്രതിനിധികൾ അവർക്കെല്ലാവർക്കും നേരത്തെ പോകാനുള്ളത് കൊണ്ട് പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന ശേഷൻ ആരംഭിക്കുകയാണ് അതും ആ ഉദ്ഘാടന ശേഷനിൽ സ്വാഗത പ്രഭാഷണം നടക്കുന്നു വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർ അവരുടെ പ്രഭാഷണ ഉദ്ഘാടനം നടക്കുന്നു ആ പണ്ഡിതന്മാർക്കുമുമ്പിൽ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർക്ക് മുമ്പിൽ അവർക്ക് മുമ്പിൽ ഞങ്ങളുടെ അയ്യത്തുല്ല അജയനായ അധ്യക്ഷൻ ഞങ്ങളുടെ ആത്മീയ നേതാവ് ഞങ്ങൾക്ക് എല്ലാ നിരക്കും പിൻപറ്റപ്പെടാൻ പറ്റുന്ന ഞങ്ങളുടെ ഷേഹ് ബഹുമാനപ്പെട്ട റഹീസുല സുലൈമാൻ ഉസ്താദ് ആ സുലൈമാൻ ഉസ്താദിലെ ലോകരാഷ്ട്രങ്ങളുടെ പണ്ഡിതന്മാർക്ക് മുമ്പിൽ ആ ഉസ്താദ് പരിചയപ്പെടുത്തേണ്ടതുണ്ട് ആ ഉസ്താ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾക്ക് സമർപ്പിക്കേണ്ടതുണ്ട് ആ റഹീസുല സുലൈമാൻ ഉസ്താദിന്റെ അധ്യക്ഷ പ്രഭാഷണം എല്ലാ നിലക്കും നടക്കേണ്ടത് ആ വിദേശ രാഷ്ട്രങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വന്ന പണ്ഡിതന്മാരുടെ മുമ്പിലാണെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ഞങ്ങൾ നേതാക്കന്മാർക്ക് ഞങ്ങൾ ഉസ്താദ്മാർക്ക് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ അജയ്യരായ നേതാക്കന്മാർക്ക് എല്ലാം എല്ലാവർക്കും ആ വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന പണ്ഡിതന്മാർക്ക് മുമ്പിൽ ബഹുമാനപ്പെട്ട റഹീസുൽമുലി അധ്യക്ഷ പ്രഭാഷണം നടത്തുന്നു അതിന് ചെറിയൊരു ഭാഗം കൂടി നൌഷാദിന് വേണ്ടിയിട്ട് ഒന്ന് കേൾക്കാൻ നൌഷാദിനെ ആ പ്രഭാഷണത്തിന്റെ ചെറിയ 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 ഭാഗങ്ങൾ ഒന്ന് കേൾപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ നൌഷാദിന് കുറച്ചൊക്കെ ഒന്ന് നൌഷാദിന്റെ കിബർ ഒന്ന് ഇത് വഷളായിട്ടുണ്ട് സമൂഹത്തിന് ഓണെന്ന് ഓനന് ബോധ്യപ്പെടേണ്ടതു കൊണ്ട് ഉസ്താദിന്റെ പ്രഭാഷണത്തിന്റെ വേറെ ചെറിയ ഭാഗങ്ങൾ കൂടി കേൾപ്പിച്ചു കൊടുക്കുകയാണ് മയൂത്തിയില്ല വറസു സബുസന്നയുമാണ് സഖ മൗലും സാധാർത്ഥികളെ പലമാക്കളെ മറ്റുള്ള സിനേതന്മാരെ അള്ളാഹു സുബാനവാല നമ്മളെ മുസ്ലിമാക്കി ജീവിച്ചതാണ് ലോകത്ത് നമുക്ക് ഏറ്റവും കിട്ടിയ പ്രേമത്ത് അതിന് കാരണം ഇതാണ് നബി സല്ലാഹു അലൈ വസല്ലെ നമ്മൾക്ക് അയച്ചെന്ന അഹു താല നമ്മളെ ഹിതാത്വമാക്കാൻ വേണ്ടി അങ്ങനെ നമ്മളെ എല്ലാ ദുർമാർഗത്തിൽ നിന്നും സന്മാർഗ്ഗത്തിലേക്ക് ക്ഷണിച്ച് അത് ചെയ്യാനുള്ള പ്രചരണങ്ങളൊക്കെ ചെന്ന് നമുക്ക് ചെയ്തു തന്നിട്ട് നമ്മളെ ഔഷധ അറിവ് ദീന ഇസ്ലാമിൽ അടിയറപ്പിച്ച് നിർത്തി അത് പഠിക്കലാണ് സ്ഥാപനങ്ങൾ കൊണ്ട് കുദ്ദേശം ഇന്നത്തെ കാലത്തിനനുസരിച്ചുള്ള ലൗകി അറിവ് ഉൾപ്പെടെ ദീനിയായ അറിവും കൂടി ഇതിനൗഷാദിന്റെ കീബോർ ഒന്ന് കുറഞ്ഞിട്ട് റൈസുല സുലൈമാൻ ഉസ്താദ് അവിടെ സ്ഥലത്ത് സ്വീകരിക്കുന്ന നൂറുകണക്കിന് യുവ പണ്ഡിതന്മാർക്ക് മുമ്പിൽ അധ്യക്ഷ പ്രഭാഷണം നടത്തിയതാണ് ലോകരാഷ്ട്രങ്ങളിലെ വിവിധ പണ്ഡിത പ്രതിനിധികൾ വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വിവിധ വിദേശ രാഷ്ട്രങ്ങളിലെ പണ്ഡിതന്മാർ അവരുടെ മുന്നിൽ ഞങ്ങളുടെ ഉസ്താദിന്റെ അധ്യക്ഷ പ്രഭാഷണം നടക്കുന്നു എന്നത് നൌഷാദിനൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടി ചെറിയ കൊടുത്തതാണ് നിങ്ങൾ ഈ അപ്പൊ നിങ്ങൾ എപ്പോഴാ ലൈവ് നോക്കിയിട്ട് ചങ്ങായി പ്രധാന പരിപാടി ആണോ അല്ല തീരുമാനിക്കല് പ്രധാന പരിപാടി പരിപാടിയാണ് എന്ന് പറഞ്ഞാൽ ശല്യം തുടങ്ങിയത് പച്ച നോണ പറയണ നോസാദേ തലപ്പാവ് ധരിച്ചിട്ട് പണ്ഡിത വേഷം ധരിച്ചിട്ട് നോണ പറയുന്നത് എന്തിനാ ചങ്ങാതി സമൂഹത്തിൽ നിന്നോടെ കബടിപ്പിക്കണത് ആരാണോ പറഞ്ഞത് മകരിമിന്റെ ശേഷമാണ് പ്രധാന പരിപാടി എന്നോട് ആരാന്നോട് പറഞ്ഞത് പറ ധൈര്യം ആ തെളിക്ക് മഹരീബിന് ശേഷമാണ് പ്രധാന പരിപാടി എന്ന് പറഞ്ഞു തുടങ്ങി ആര് പറഞ്ഞടോ കള്ളം പറയണോ നീ ഇല്ലാതെ നോണ പറയാനായിട്ട് നടക്കുന്നത് എന്നിട്ട് ബാക്കിൽ കുത്തു തന്നെ കൊറേ ഈ നോണ കേട്ടിട്ട് അതാ പറഞ്ഞത് ഹബിബാ റസൂൽ മുത്തങ്ങൾ പറഞ്ഞ തുറന്ന നോണ താനിച്ച അല്ല ഈ പറയും ആര് പറഞ്ഞു മഹരിബിന് ശേഷമാണ് അവിടെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞു പറയും തെളിക്ക് നോണ പറയണോ അവിടെ മഹരിബിന്റെ മുമ്പേ സമ്മേളനത്തിന്റെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട് അസറിന്റെ ശേഷം തന്നെ ഉദ്ഘാടന ശേഷം ആരംഭിക്കുന്നുണ്ട് ആ ഉദ്ഘാടന ശേഷന്റെ തുല്യ തുടർന്നുകൊണ്ടുള്ള പരിപാടിയാണ് മരവിന്റെ ശേഷം നടക്കുന്നത് അത് ആ ലൈവ് കാണുന്നത് ഈ ലൈവ് നോക്കി കുത്തിരിക്കുക ലൈവ് നോക്കി കുത്തര ലൈവ് പിന്നെ പറ്റിച്ചു സത്യത്തിൽ ലൈവ് എല്ലാ നിരക്കും നമ്മളെ പിന്നെ ജാമ്യത്തിൽ ഇന്ത്യൻ്റെ ആളുകളും എല്ലാവരും സിറാതുലം ഒക്കാഗ്രഹിക്കുന്നത് ആ അസറിന്റെ മുമ്പുള്ള ആ മഹരീബിന്റെ മുമ്പുള്ള ആ ഉദ്ഘാടന സെഷൻ ആ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടന സെഷനിൽ നിന്ന് എന്തുവാണം ശരിക്ക് അവിടെ പിന്നെ അത് ലൈവ് വേണമെന്നായിരുന്നു പക്ഷേ സാങ്കേതികമായ തടസ്സങ്ങൾ കാരണം അത് പുറത്തേക്ക് വിടാൻ കഴിഞ്ഞില്ല കാരണം എന്താ അവിടെ ഉദ്ഘാടനം നടത്തുന്നൊക്കെ ആരാണ് വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വന്ന വിദേശ പണ്ഡിതന്മാരാണ് ആ പണ്ഡിതന്മാരുടെ പ്രഭാഷണം പുറത്തേക്ക് പോകേണ്ടതായിരുന്നു വിടേണ്ടതായിരുന്നു പക്ഷേ സാങ്കേതിക തടസ്സങ്ങൾ കാരണം അത് പുറത്തേക്ക് പോകാൻ കഴിഞ്ഞു വിടാൻ കഴിഞ്ഞില്ല ഇവൻ വിചാരിച്ചു മകരീബിന്റെ ലൈവ് തുടങ്ങിയപ്പോ അതാണ് അവിടെ ഏറ്റവും പ്രധാന പരിപാടി തുടങ്ങണേ എന്റെ മോ ഒന്ന് ചിന്തിച്ചൂടെ ഒരു പ്രധാന പരിപാടി അവിടെ തുടങ്ങണിൽ ഒരു ദ്വായ ഉണ്ടാവില്ലേ തുടക്കത്തിൽ ഒരു സ്വാഗതം ഉണ്ടാകൂലേ ഒരു ഉദ്ഘാടന പ്രഭാഷണം ഉണ്ടാവൂലെ ഒരു അധ്യക്ഷ പ്രഭാഷണം ഉണ്ടാകില്ലേ ഇതൊന്നും ഇല്ലാതെ പേരോട് നേരെ അങ്ങോട്ട് വരിക പ്രഭാഷണം തുടങ്ങുക എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാ ബാക്കിയുള്ള ഇങ്ങനെ പ്രഭാഷണം നടത്തിയ സ്ഥലത്ത് കൊടുത്താണ്ട് പോകുക ഒരു ദ്വായ ഇല്ല ഇല്ല ഉദ്ഘാടനം ഇല്ല എവിടെന്ന ചങ്ങരിച്ചൊക്കെ നീച്ചി വരണേ ഒന്നുമില്ല അതെങ്കിലും കണ്ടിട്ട് അറിയിച്ചൂടെ പിന്നെ വലിയ സംഗതി ആയിട്ട് പറഞ്ഞെന്താണ് പേരോട് ഉസ്താദ് സുലീമാനുസ്താദിനെ പേരുവിട്ടുപോയി മറന്നുപോയി എന്തിനാണ് ചങ്ങാതി ഇങ്ങനെ കബളിപ്പിക്കുന്ന സമൂഹത്തിനെ ആർക്കൊക്കെ മരിച്ചു പോകണമെന്നുള്ള ചിന്ത വേണ്ടേ ഈ സമൂഹത്തെ വഞ്ചിക്കാനായിട്ട് നടക്കലോടോച്ചൊക്കെ താലപ്പാകും ധരിച്ചിട്ട് എന്നിട്ട് ബാക്കിൽ കുറച്ച് കുറച്ച് നീ കുഞ്ഞാപ്പുളയിൽ നിന്ന് വിളിക്കുകയും ചെയ്യ എന്നത് ഇതൊക്കെ സത്യമാണെന്നുള്ളതാ ഞാൻ നേരത്തെ അനക്ക് പറഞ്ഞ മറുപടി പറഞ്ഞത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പ്രഭാഷണം നടത്തുന്നത് തന്നെ സുലൈമാൻ ഉസ്താദിന്റെ പ്രഭാഷണത്തിന് അടിസ്ഥാനമാക്കിയിട്ടാണ് രണ്ട് തെളിവ് ക്ലിപ്പുകൾ ഇവിടെ വന്ന് വിട്ടിരുന്നു കഴിഞ്ഞ പ്രഭാഷണം കഴിഞ്ഞ അനുക്കളുടെ മറുപടി വിട്ടിരുന്നു അതൊന്നും കാണാതെ ഇപ്പം പറയാണ് പേരോട് സാബ് വിട്ടുപോയി പേരോട് പറയുന്നുണ്ട് ബഹുമാനപ്പെട്ട സുൽത്താനുള്ള ആരോഗ്യപരമായ ക്ഷീണമുള്ളത് കൊണ്ട് നേരത്തെ പോകാനുണ്ട് അപ്പൊ എന്ത് ചെയ്യും നേരത്തെ കുറച്ച് ആളുകൾ വന്നിട്ട് സ്ഥലത്ത് സ്വീകരിച്ച് പോകേണ്ടതുണ്ട് അപ്പം പിന്നീട് വേക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞിട്ട് സുലൈമാൻ ഉസ്താദ് അതിന് ശേഷം സ്നദ്ധ കൊടുക്കും എന്ന് പറയുന്നുണ്ട് അത് പേരോസ പിന്നീട് പറയുന്നുണ്ട് സുലൈമാൻ ഉസ്താദും ബഹുമാനപ്പെട്ട ഹരിതങ്ങളും പാപ്പും അവരൊക്കെ ഇവിടെ ഉണ്ട് അവരൊക്കെ സന്നദ്ധ പിന്നീട് കൊടുക്കുമെന്ന് പറയുന്നുണ്ട് ഇവന്റെ വിചാരം തരാം പേരോസ മറന്നു പോയതാണ് എന്തിനാണോ ഇങ്ങനെ കബളിപ്പിക്കണം മരിച്ചു പോണെന്ന ചിന്ത കുറച്ച് ഞങ്ങൾക്ക് വേണ്ടേ എന്തിനാണ് ഈ തലപ്പം ധരിച്ചിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം വസല്ലം തങ്ങൾ പഠിപ്പിച്ച മൻ കുന്ന ഫീഹി കാന നാല് കാര്യങ്ങൾ കാര്യങ്ങൾ അല്ലെങ്കിൽ സലാത്ത് മറ്റൊരു പ്രകാരം മൂന്ന് അതുണ്ടെങ്കിൽ അവൻ യഥാർത്ഥ പറഞ്ഞിരുന്ന തങ്ങൾ പഠിപ്പിച്ചത് എത്ര കളും ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞതോ നൌഷാദെ ഗൂളിപ്പില്ലാതെ മരിക്കണമെന്നുള്ള ചിന്തല്ലാതെ എത്ര കളവ് വിളിച്ച് പറഞ്ഞു കളവ് പറഞ്ഞു ഒരുപാട് ഹസനിമാർ വിളിച്ചു എന്ന് പറഞ്ഞാൽ പാച്ച നോണ വിളിച്ചു പറഞ്ഞു ഈ ഒരു വിഷയത്തിൽ തന്നെ ജനങ്ങളെ കബളിപ്പിക്കാൻ വഞ്ചിക്കാൻ ഒരുപാട് കളവ് നീ പറഞ്ഞു വഷളായി എന്ന് കണ്ടപ്പോൾ ആ വീണ ഇടത്ത് ഊരുണ്ട് വീണ്ടും വഷളായി വഷളായി അങ്ങേറ്റം വഷളാകുന്ന രംഗങ്ങൾ എത്ര കളവുകൾ ഇടോഷാദ് പറഞ്ഞു വിശ്വാസവഞ്ചന ഇതൊക്കൊരു വിഷയമല്ല നേരത്തെ ചില മാറി പ്രസ്ഥാന്തമാർ വേറൊത്തമാണിടക്കിൽ പോയി അവരെ കൈയൊക്കെ പിടിച്ച് മുത്തി സാധാത്തുക്കളെ പറ്റിച്ച് അവർക്ക് വേണ്ടി ഒരു പ്രഭാഷണം നടത്തി അത് കഴിഞ്ഞ് നേരെ പറ്റിയത് വേറെ മറ്റൊരു സ്ഥാപനടക്കൽ പോയിട്ട് ഞാൻ അവർക്ക് വേണ്ടി ട്രയ നടത്തില്ലായിരുന്നു എന്നിട്ട് അവരെ നിന്നിൽ പ്രഭാഷണം നടത്തി അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്വന്തമായിട്ട് എന്റെ ഇഷ്ടപ്രകാരം പ്രസംഗിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മഞ്ചേരിയിൽ പോയിട്ട് വിശ്വാസപൂർവ്വം സുന്യപ്രവർത്തകരോട് എന്ന് പറഞ്ഞിട്ട് വേറെ പ്രഭാഷണം നടത്തി അത് കഴിഞ്ഞ് ചേരം പ്രസംഗം വെച്ചിട്ട് അവിടെ വെച്ച് എന്നെ അവർക്കെന്നെ അടിക്കാം അവർക്കെന്നെ തല്ലാം എന്നെ പുറത്താക്കാം എന്നെ അകത്താക്കാം ഞാൻ അവരുടെ ചെറുപ്പിനടിയിൽ ചേറാവാൻ പോലും യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പ്രസംഗം നടത്തി ഇതൊക്കെ ആരവഞ്ചിക്കാനാടോ ഇതൊക്കെ ഇവിടെ വിശ്വാസവഞ്ചന എന്ന് പറയുന്നത് അതുപോലെ പുരുപെട്ടൂരികളെ ഈ തൊള്ള തുറന്നോ പറയാ വിശ്വസിച്ചാൽ വഞ്ചിക്കുക കാശ് കൊടുത്തിട്ട് വാങ്ങ കാശ് കാടം വാങ്ങിയിട്ട് കൊടുക്കാതിരിക്കുന്നത് അത് വിശ്വാസവഞ്ചനയാണ് മുക്കുപണ്ടും പണയം വെക്കുന്നത് വിശ്വാസവഞ്ചനയാണ് അതുപോലെ സ്വർണം കെക്കുന്നത് സ്വന്തക്കാരായി നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾ അവർ നല്ലവരാണെന്ന് ചിലപ്പോൾ വിശ്വസിച്ചേക്കാം അവിടെ പോയിട്ട് സ്വർണം കട്ടെടുക്കുന്നത് വിശ്വാസവഞ്ചനയാണ് പറഞ്ഞു എന്ന് മാത്രം കൂടുതൽ ഡീറ്റെയിൽസുകളൊക്കെ കിടക്കുന്നില്ല പറഞ്ഞു എന്ന് എന്ന് മാത്രം എല്ലാം വിശ്വാസവഞ്ചനയാണ് ഇൻഷാല് നാളെ നമുക്ക് ഈ കുരുവട്ടൂരികൾ നടത്തുന്ന മറ്റൊന്ന് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ പേരിൽ ഇവർ നടത്തുന്ന വിശ്വാസവഞ്ചന ഇവർ നടത്തുന്ന കാബഡ്യം സ്നേഹം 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 നടിക്കുന്ന ഇവന്റെ കാബഡ്യം അത് തുറന്നു കാണിക്കലാണ് അതായത് വിളിച്ച് പറയാം

ഇതൊക്കെ ഇപ്പോ ഈ കോമാടനാണല്ലോ ചെയ്യിപ്പിക്കണേ സോയിബുൽ ബക്കറ്റ് മുദബിറുല്ലാലം എന്നൊക്കെ പറഞ്ഞേ ഈ ഹൈവാനാണല്ലോ ഇതൊക്കെ ചെയ്യിപ്പിക്കണെന്ന് പറയുമ്പോഴാണ് നമുക്ക് ഒന്ന് ആലോചിച്ച് നിങ്ങള് ഇവനാണല്ലോ ലോകം മുഴുവൻ നിയന്ത്രിക്കണേ നിങ്ങൾ എന്ത് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞ കോമാടൻ നൗതാക്ക അവനാണല്ലോ ഇപ്പൊ അതൊക്കെ ചെയ്യിപ്പിക്കണേ ഇപ്പോ ഒരു മയക്ക് മാത്രമാണെന്നാണല്ലോ അപ്പോ ഏതൊരാൾക്കാരുടെ വസള അഞ്ഞ് വേറെടക്കാൻ പോകണം ഇത് ഞാൻ നിന്നാളൊക്കെ പറഞ്ഞു അതിൽ ലൈവ് പറ്റിച്ചതാണ് മാര്യവിന്യാസമാണ് ലൈവ് വന്ന് അപ്പോൾ മരുവിന്യാസം നോക്കി തപ്പി തപ്പി തപ്പിപ്പിടിച്ച് തപ്പിപ്പിടിച്ചിട്ടോടിയും ബഹുമാനപ്പെട്ട റൈസുള്ള അവസാദവലുകളുടെ പ്രസംഗം കണ്ടിട്ടില്ല അപ്പോ ഉസ്താദ് അപ്പോൾ മൈക്ക് കൊടുത്തിട്ടില്ല പ്രസംഗിപ്പിച്ചിട്ടില്ല എന്നും പറഞ്ഞാണ്ട് വാടി ചാടി തന്നിട്ട് പോകുന്നതാണ് ഏതെങ്കിലും ഒന്ന് കിട്ടിയാൽ അപ്പം അയ്മിനോട് തൂങ്ങാന്ന് വിചാരിച്ചാണ്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തേക്കണ്ടേ അതിനും മണി ഒപ്പിച്ചതിന് സാധു പക്ഷേ അത് പെട്ടി കണ്ടപ്പോൾ പിന്നെ കടന്നു വരില്ല അത് മാര്യവിൻ്റെ മുമ്പ് ഏതോ ഒരു സെഷനിൽ കൊടുത്തതാണ് എന്ന് അരുവിൻ്റെ മുമ്പ് സമ്മേളനം തുടങ്ങിയിന് അതിൽ അധ്യക്ഷനാ ബഹുമാനപ്പെട്ട പ്രസ്താദവർകള് അധ്യക്ഷ പ്രസംഗമാണ് നടത്തുന്നത് നമ്മൾ നമ്മളിതിൽ വീഡിയോ കണ്ടില്ലേ ആയിരക്കണക്കിന് സനതു വാങ്ങി ഇറങ്ങുന്ന ആളുകളോടാണ് സംസാരിക്കണത് എന്നിട്ട് ആകെ ഏത് ഏത് ബീരാണിയാണ് ഈ ചൈത്താനം പഠിച്ചിട്ടുണ്ടാവും കോമാണ്ടിയും ബീരാണിയും തുലേമാണ്ടിയും ഒക്കെ കൂടി ഈ ചങ്ങായനെ ഞാൻ പറഞ്ഞ മാതിരി കുഞ്ഞിരാമംഗളി കളിപ്പിച്ചതാണ് പാവം സ സാധു വാണ്ടാത്ത പണിക്ക് അതിന് ഒക്കെ കണ്ടിട്ടുണ്ടായില്ലോ അതാണ് ആലമീകങ്ങളെ കുരുത്തക്കെ എന്ന് പറഞ്ഞാൽ മുറിമൊളിയൊന്നുമല്ല ഇതൊക്കെ തന്നെയാണ് ಸ್ಥಾ <Sessly> ಕುರಿತೆಯ